P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
അഭിനേത്രിയും സാംസ്കാരിക പ്രവർത്തകയുമായ വിജയലക്ഷ്മി ബാലന്റെ നിര്യാണത്തിൽ നിലമ്പൂർ പൗരസമിതി അനുശോചിച്ചു. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന അനുശോചന യോഗത്തിൽ എം ടി നിലമ്പൂർ അധ്യക്ഷനായി. മെജീഷ്യൻ ആർ കെ മലയത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ N Velukutty, P V Hamza, M K Balakrishnan, പുരോഗമന കലാസാഹിത്യ സംഘം പ്രതിനിധി രാധാകൃഷ്ണൻ മാസ്റ്റർ, നന്മ ജില്ലാ സെക്രട്ടറി സജിത് പൂക്കോട്ടുംപാടം, ലൈബ്രറി കൌൺസിൽ പ്രതിനിധി പ്രസാദ്, മുജീബ് ദേവശ്ശേരി, കുഞ്ഞി മുഹമ്മദ് അഞ്ചുചൌടി, യു ബാലകൃഷ്ണൻ, കെ എൻ ലീലാവൈദ്യ, അഹമ്മദ് കുട്ടി കാപ്പിൽ, വി ശിവൻകുട്ടി മാസ്റ്റർ എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.